ചിലത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല, നമ്മൾ മനസ്സുകൊണ്ട് അനുഭവിച്ചറിയുന്ന ചില കാര്യങ്ങൾ. ആനന്ദം, പരമാനന്ദം, സച്ചിത് ആനന്ദം എന്നൊക്കെ പറയില്ലേ, ഒരു നമ്മളിലേക്ക് തന്നെ നമ്മൾ ഓരോരുത്തരും മുമ്പുണ്ടായ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. അത് ഓമയ്ക്ക വെച്ചിട്ടാണ്, ഓമയ്ക്ക അഥവാ പപ്പായ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിൽ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഓമയ്ക്കയെല്ലാം ഞാനിവിടെ പൊടി പൊടിയായിട്ടൊന്ന് അരി അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതുപോലൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് പച്ചമുളകും ഒരു ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാവുന്നതാണ്. ഇനി ഫസ്റ്റിൽ നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് അര ടീസ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ അര ടീസ്പൂൺ കടുവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇനി ഈ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഞാനിവിടെ വീഡിയോ അങ്ങ് മിസ്സായിപ്പോയി. ഇതിന് ഒരു അര ഗ്ലാസ് വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്ക കട്ട് ചെയ്തുകൊണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ ഇളക്കി നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു എരിവും പുളിവും മധുരവും ഒക്കെ കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ നല്ല കളറായിരിക്കും നമ്മുടെ ഈ ഒരു അച്ചാറിന്. അപ്പോൾ ഇതാ നമ്മുടെ ഓമയ്ക്ക വെച്ചിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചൂടുവെള്ളം കൂടെ വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വിനാഗിരി ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് ബോഡിക്ക് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് വിനാഗിരി ഒഴിച്ചു കൊടുത്തില്ല, അര ഗ്ലാസ്സേ ഒഴിച്ചു കൊടുത്തുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് തിക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എങ്കിലും ഇങ്ങനെ കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണം, ഇച്ചിരി കൂടെ നിങ്ങൾക്ക് വെള്ളം ഒരു തിക്കായിട്ടല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് കുറച്ച് ചൂടുവെള്ളം കൂടെ വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ച് തിളച്ചതിന് ശേഷം ഇടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ സൈഡ് ഡിഷായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.